എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് രാജ്യസഭയെക്കുറിച്ചിട്ടാണ്. പി എസ് സി എക്സാമുകളിൽ മിക്കവാറും കണ്ടുവരുന്നതാണല്ലേ രാജ്യസഭയെക്കുറിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ്. അപ്പം അതിൻ്റെ കുറച്ച് ഭാഗം നമുക്ക് പഠിക്കാം, അത് കഴിഞ്ഞ് അത് റിവിഷൻ ചെയ്യാം. അപ്പം ഓരോന്നായിട്ട് കുറച്ച് ഭാഗമായിട്ട് ഞാൻ ക്ലാസ് എടുക്കാനായിട്ട് തീരുമാനിക്കുന്നുണ്ട്. അപ്പം ഭരണഘടനാ ഭേദഗതികളും അതും നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം. ഇന്ന് നമുക്ക് രാജ്യസഭയെക്കുറിച്ചിട്ട് കുറച്ച് കാര്യങ്ങൾ പഠിക്കാം. സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. അപ്പം രാജ്യസഭയെയും കമ്പനി ബോർഡ് എൽ ജി എസിനും പിന്നെ വെബ്കോ എൽ ഡി അങ്ങനെയുള്ള വരുന്ന പരീക്ഷകൾക്കെല്ലാം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചോദിക്കുന്നതാണ്. അതിൽ നിന്നും കുറച്ച് ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നതാണ്. സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് കാണും. അപ്പം ആ സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസൊക്കെ എങ്ങനെയൊക്കെ ചോദിക്കാം, ഏത് രീതിയിലൊക്കെ ചോദിക്കാം എന്നുള്ളതിൻ്റെ ചെറിയൊരു പാരഗ്രാഫ് നമുക്ക് പഠിച്ചിട്ട് അത് നമുക്ക് റിവിഷൻ ചെയ്യാം. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബും ചെയ്യണം. എങ്കിൽ ഞാൻ അടുത്ത ഇപ്പം ഈ വീഡിയോയിലെ സപ്പോർട്ടുകളെല്ലാം നോക്കിയിട്ട് അത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ ഞാൻ ഭരണഘടനാ ഭേദഗതികളും ഭരണഘടനയും അങ്ങനെ നമുക്ക് സിലബസിലുള്ള കാര്യങ്ങളെക്കുറിച്ച് പഠിക്കാം. അപ്പം റിവിഷൻ ചെയ്തു പോകാം. ഇപ്പം നമ്മൾ തുടങ്ങിയിരിക്കുന്ന രണ്ട് ദിവസം കൂടുമ്പോൾ നമുക്ക് റിവിഷനുണ്ട്. അപ്പം നമുക്ക് തുടങ്ങാം. അപ്പം രാജ്യസഭ രാജ്യസഭ എന്ന് പറയുന്നത് പാർലമെൻറ്റിൻ്റെ ഉപരിസഭയെന്നും മുതിർന്നവരുടെ സഭയെന്നും വിളിക്കപ്പെടുന്നു. അപ്പം എന്താണ് രാജ്യസഭ? പാർലമെൻറ്റിൻ്റെ ഉപരിസഭയെന്നും മുതിർന്നവരുടെ സഭയെന്നും വിളിക്കപ്പെടുന്നു. രണ്ട്, രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ ഇരുന്നൂറ്റി അൻപത് ആണ്. ഇരുന്നൂറ്റി അൻപതായിട്ടാണ് രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ. ഇതിൽ പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നു. അപ്പം നമ്മൾ രണ്ട് പോയിന്റുകളാണ് പഠിച്ചത്. ഒന്ന്, രാജ്യസഭ പാർലമെൻറ്റിൻ്റെ ഉപരിസഭ എന്നറിയപ്പെടുന്നു, അതുപോലെ തന്നെ മുതിർന്നവരുടെ സഭയെന്നും വിളിക്കപ്പെടുന്നു. രണ്ട്, രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ എത്രയാ? ഇരുന്നൂറ്റി അൻപതായിട്ട് ക്ലിപ്തപ്പെടുത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ പന്ത്രണ്ട് പേരെ ആരാണ് നാമനിർദ്ദേശം ചെയ്യുന്നത്? രാഷ്ട്രപതിയാണ് നാമനിർദ്ദേശം ചെയ്യുന്നത്. ഇനി രാജ്യസഭയിലേക്ക് പരോക്ഷ രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്, അല്ലെ? പരോക്ഷമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഇനി രാജ്യസഭയിലെ ഇപ്പോഴത്തെ അംഗസംഖ്യ ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ചാണ്.
അതിലെങ്ങനെയാണ് വരുന്നത്? ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേർ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും പ്രതിനിധീകരിക്കും. അവർ തിരഞ്ഞെടുക്കുന്നതാണ് ഇരുന്നൂറ്റി മുപ്പത്തി പേ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരെ. ഇനി പന്ത്രണ്ട് പേര് നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, ആരാണ്? രാഷ്ട്രപതിയാണ് അല്ലെ? രാഷ്ട്രപതിയാണ് നാമനിർദ്ദേശം ചെയ്യുന്നത്. അപ്പം പന്ത്രണ്ട് പേരെ നോമിനേഷനിൽ രാഷ്ട്രപതി നിർദ്ദേശിക്കുന്നു. രാജ്യസഭ അംഗമാകാൻ എത്ര വയസ്സ് വേണം? മുപ്പത് വയസ്സ് പൂർത്തിയായിരിക്കണം. രാജ്യസഭാ അംഗങ്ങൾ കുറഞ്ഞത് ആറ് കൊല്ലത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്നു. രാജ്യസഭ രണ്ട് വർഷം കൂടുമ്പോൾ മൂന്നിലൊന്ന് അംഗങ്ങൾ വിരമിക്കുന്നു. രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ് അല്ലെ? രാജ്യസഭ ഒരു സ്ഥിരം സഭയാണ്. ഇത് പിരിച്ചുവിടാനുള്ള അധികാരം ആർക്കും നൽകിയിട്ടില്ല. അപ്പോൾ ഒന്നും കൂടി നമുക്ക് പറയാം, രാജ്യസഭ പാർലമെന്റിൻ്റെ ഉപരിസഭയെന്നും മുതിർന്നവരുടെ സഭയെന്നും വിളിക്കപ്പെടുന്നു. സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻ ഇതിൽ നിന്ന് ചോദിക്കാൻ സാധ്യതയുണ്ട്. ഒന്നും കൂടി പറയാം, രാജ്യസഭ പാർലമെന്റിൻ്റെ ഉപരിസഭയെന്നും മുതിർന്നവരുടെ സഭയെന്നും വിളിക്കപ്പെടുന്നു. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ ഇരുന്നൂറ്റി അൻപതാണ്. ഇതിൽ പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നു. രാജ്യസഭയിലേക്ക് പരോക്ഷ രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ്. അപ്പോൾ ഒന്ന് പരോക്ഷ രീതിയിലുള്ള തെരഞ്ഞെടുപ്പ്. ഇപ്പോഴത്തെ അംഗസംഖ്യ ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ചാണ്. ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരെ എലക്റ്റഡ് ആയിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട് വന്നവരും പന്ത്രണ്ട് പേരെ നോമിനേറ്റ് ചെയ്ത അംഗങ്ങളുമാണ്. മുപ്പത് വയസ്സ് പൂർത്തിയായിരിക്കണം. രാജ്യസഭാ അംഗങ്ങൾ ആറ് കൊല്ലത്തേക്ക് തിരഞ്ഞെടുക്കുന്നു. രണ്ട് വർഷം കൂടുമ്പോൾ മൂന്നിലൊന്ന് അംഗങ്ങൾ വിരമിക്കുന്നു.
രാജ്യ രാജ്യ.
സഭ ഒരു സ്ഥിരം സഭയാണ്. ഇത് പിരിച്ചുവിടാൻ ആർക്കും തന്നെ അധികാരം നൽകിയിട്ടില്ല. അപ്പം ഒന്നും കൂടി പറയാം, രാജ്യസഭ ഒരു പാർ സ്ഥിരം സഭയാണ്. പിരിച്ചുവിടാൻ ആർക്കും അധികാരം നൽകിയിട്ടില്ല. ഇനി രാജ്യസഭയിലെ അംഗങ്ങളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളാണ് ഡെപ്യൂട്ടി ചെയർമാൻ. ആരാണ്? രാജ്യസഭയിൽ കുറച്ച് അംഗങ്ങൾ കാണും. അവരിൽ നിന്നും ആരെ കുറച്ച് പേരെ തിരഞ്ഞെടുക്കും. തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾ, അത് ആ അംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആളാണ് ഡെപ്യൂട്ടി ചെയർമാൻ. ഇനി സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. അതായത് സംസ്ഥാനത്ത് നിയമസഭയിൽ തിരഞ്ഞെടുക്കപ്പെട്ട കുറച്ച് അംഗങ്ങൾ കാണുമല്ലോ, ആ അംഗങ്ങളാണ് രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. രാജ്യസഭയിലെ സംസ്ഥാന പ്രതിനിധികളുടെ എണ്ണം ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് നിശ്ചയിക്കുന്നത്. രാജ്യസഭയിലെ സംസ്ഥാന പ്രതിനിധികളുടെ എണ്ണം ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് നിശ്ചയിക്കുന്നത്. രാജ്യസഭയിൽ ധനബില്ല് ആദ്യം അവതരിപ്പിക്കാൻ സാധിക്കില്ല. രാജ്യസഭയിൽ ധനബില്ല് ആദ്യം അവതരിപ്പിക്കാൻ സാധിക്കില്ല. ഒന്നും കൂടി പറയാം, രാജ്യസഭയിൽ ധനബില്ല് ആദ്യമായി ആദ്യം അവതരിപ്പിക്കാൻ സാധിക്കില്ല. ധനബില്ല് പതിനാല് ദിവസം വരെ സൂക്ഷിക്കാനുള്ള അവകാശമേ രാജ്യസഭയ്ക്കുള്ളൂ. അതിനുള്ളിൽ മടക്കി അയച്ചില്ലെങ്കിൽ അത് പാസ്സായതായി ലോകസഭ പരിഗണിക്ക പരിഗണിക്കപ്പെടും.
അപ്പോൾ ധനബില്ല് പതിനാല് ദിവസം സൂക്ഷിക്കാനുള്ള അവകാശമേ രാജ്യസഭയ്ക്കുള്ളൂ. അതിനുള്ളിൽ മടക്കി അയച്ചില്ലെങ്കിൽ അത് പാസ്സായതായി ലോകസഭ പരിഗണിക്കും. ഇപ്പോഴത്തെ രാജ്യസഭ ചെയർമാൻ മടക്കി അയച്ചില്ലെങ്കിൽ അത് പാസ്സായതായി ലോകസഭ പരിഗണിക്കും, പരിഗണിക്കപ്പെടും. ധനബില്ല് പതിനാല് ദിവസം വരെ സൂക്ഷിക്കാനുള്ള അവകാശമേ രാജ്യസഭയ്ക്കുള്ളൂ. അതിനുള്ളിൽ മടക്കി അയച്ചില്ലെങ്കിൽ അത് പാസ്സായതായി കണക്കാ കണക്കാക്കപ്പെടും. അപ്പോൾ ലോകസഭയിൽ പരിഗണിക്കും, പരിഗണിക്കപ്പെടും. അപ്പം ഇതൊക്കെ സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാം. അപ്പം ഇതെല്ലാം സ്റ്റേറ്റ്മെൻറ്റ് വൈസ് ആയിട്ടാണ് ചോദിക്കുന്നത്. അപ്പം രാജ്യസഭയെ നമ്മൾ എന്താണെന്ന് അറിയപ്പെടുന്നു? ആ ഉപരിസഭ എന്നറിയപ്പെടുന്നു, മുതിർന്നവരുടെ സഭ എന്നറിയപ്പെട്ടു അറിയപ്പെടുന്നു. രാജ്യസഭയിലെ പരമാവധി അംഗസംഖ്യ ഇരുന്നൂറ്റൻപതാണ്. അതിൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പേരെ ഇലക്റ്റഡ് ആയിട്ട് വരുന്നവരാണ്. രാജ്യസഭയിൽ പരോക്ഷമായ രീതിയിലുള്ള തെരഞ്ഞെടുപ്പാണ് നടക്കുന്നത്. ഉപരിസഭ എന്ന് വിളിക്കുന്നു, മുതിർന്നവരുടെ സഭ എന്ന് വിളിക്കുന്നു. ഇരുന്നൂറ്റി അൻപത് അംഗങ്ങളാണ്. പന്ത്രണ്ട് പേരെ രാഷ്ട്രപതി നാമനിർദ്ദേശം ചെയ്യുന്നു. ബാക്കി ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് സംസ്ഥാനങ്ങളെയും കേന്ദ്ര ഭരണ പ്രദേശങ്ങളെയും പ്രതിനിധീകരിക്കുന്നു. പിന്നെ മുപ്പത് വയസ്സ് പൂർത്തിയായിരിക്കണം. ആറ് കൊല്ലത്തേക്കാണ് രാജ്യസഭാ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. രണ്ട് വർഷം കൂടുമ്പോൾ മൂന്നിലൊന്ന് അംഗങ്ങൾ വിരമിക്കുന്നു. ഒരു സ്ഥിരം സഭയാണ്. സ്ഥിരം സഭയാണ്. പിരിച്ചുവിടാൻ ആർക്കും അധികാരം നൽകിയിട്ടില്ല. പിന്നെ അംഗങ്ങളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടുന്ന ആൾക്കാരാണ് ഡെപ്യൂട്ടി ചെയർമാൻ രാജ്യസഭയിലെ. പിന്നെ സംസ്ഥാന നിയമസഭകളിലെ തിരഞ്ഞെടുക്കപ്പെട്ട അംഗങ്ങളാണ് രാജ്യസഭയിലെ അംഗങ്ങളെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ രാജ്യസഭയിലെ സംസ്ഥാന പ്രതിനിധികളുടെ എണ്ണം ജനസംഖ്യയുടെ അടിസ്ഥാനത്തിലാണ് നിശ്ചയിക്കുന്നത്. ധനബില്ല് രാജ്യസഭയിൽ ആദ്യം അവതരിപ്പിക്കാൻ സാധിക്കില്ല. ധനബില്ല് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബില്ല് എന്താണ് രാജ്യസഭയിൽ ആദ്യം അവതരിപ്പിക്കില്ല. പതിനാല് ദിവസം വരെ സൂക്ഷിക്കാനുള്ള അവകാശമേ ആർക്കുള്ളൂ? ആ രാജ്യസഭയ്ക്കുള്ളൂ. പതിനാല് ദിവസം, അതും ഇമ്പോർട്ടൻ്റ് ആണ്. പതിനാല് ദിവസം അതിനുള്ളിൽ മടക്കി അയച്ചില്ലെങ്കിൽ അത് പാസ്സായതായി ലോകസഭ പരിഗണിക്കും. അപ്പം ഇത്രയും പോയിന്റുകളാണുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.